അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ശിർക്കിൽ കൊണ്ടുപോയി എത്തിക്കും. ചില മനുഷ്യന്മാരുണ്ടാവും, അത് ചില മനുഷ്യന്മാരുണ്ടാകും. ഇപ്പോൾ ഒരാൾക്ക് അസുഖം വന്നു, അപ്പൊ നമ്മോട് ഒരുത്തൻ പറയാ ഒരു വലിയൊരു ഓപ്പറേഷൻ വേണം, വലിയ സംഖ്യ വരും. അപ്പൊ എന്നോട് ആരോ പറഞ്ഞു ഇങ്ങനെ മാതാ അമൃതാമന്റെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന പറഞ്ഞത്, ഞാൻ അവിടെ പോകാൻ ആലോചിക്കുകയാണ്. നമ്മളെന്ത് പറയും? എടാ അവിടെ പോണ്ട, അവിടെ പോണ്ട, ഫ്രീ കിട്ടും പക്ഷെ പോണ്ട. എന്താ കാരണം? ഈമാൻ തെറ്റാനൊരു സാധ്യതയുണ്ട്. ചികിത്സയാണ് കിട്ടുന്നതെങ്കിലും അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസം അവിടെ കിടന്നൊക്കെ പോരുമ്പോഴേക്ക് ഒരു പക്ഷെ ഓന്റെ മനസ്സിൽ അമ്മയെപ്പറ്റി ചില വിശ്വാസമൊക്കെ ഉണ്ടാകാൻ അതൊരു കാരണമായി മാറും. അതുകൊണ്ട് തൽക്കാലം അവിടെ പോണ്ടെന്നറിയും. അതാണ് വ്യത്യാസം.
ബഹുമാനയായ സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടില്ലേ ഈ മനുഷ്യൻ പറയുന്നത്? എന്തുമാത്രം വലിയ അപകടകരമായ ഒരു വിശ്വാസവും വാദവുമാണ് ഇയാൾ അവതരിപ്പിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മടവൂർ കാഫില എന്ന യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി സി എം വലിയുല്ലാഹിയെ അപമാനിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്ന ഉസ്താദുമാരെയൊക്കെ ധിക്കരിച്ചുകൊണ്ട് ഉസ്താദുമാരെയൊക്കെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ഇറക്കുന്ന സിറാജുദ്ദീൻ എന്ന ആലപ്പുഴക്കാരൻ അവന്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലായപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ ഒന്നര വർഷമായി ഈ അസ്മയും മരിച്ച, അതാ പ്രസവത്തിനിടെ മരിച്ച പെരുമ്പാവൂർ സ്വദേശിനിയായ അസ്മയും ആലപ്പുഴ സ്വദേശിയായ ഭർത്താവ് സിറാജുദ്ദീനും താമസിച്ചിരുന്ന വീടാണ് ഈ മലപ്പുറം ചെട്ടിപ്പറമ്പിലെ ഈ വാടക വീട്. ഈ വാടക വീട്ടിൽ വെച്ചാണ് ഈ പ്രസവ യുവതിയുടെ പ്രസവവും അതിനിടെ ദാരുണമായ അന്ത്യവും സംഭവിക്കുന്നത്. ആ വീട്ടിലെത്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. മലപ്പുറം സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടക്കമുള്ള ഒരു സംഘം ഉദ്യോഗസ്ഥരോടൊപ്പമുണ്ട്. അന്ന് ഇത്തരത്തിൽ പ്രസവത്തിനിടെ രക്തസ്രാവം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട ആ വസ്ത്രങ്ങളൊക്കെ തന്നെ കുഴിച്ചുമൂടിയ സ്ഥലങ്ങളുണ്ട്. അതിനടുത്തുള്ള സ്ഥലമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. അതിന് ഉപയോഗിച്ച മൺവെട്ടി അടക്കമുള്ള പോലീസ് സ്ഥലത്ത് കണ്ടെടുത്തുകയും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രതിക്കെതിരെ ഇപ്പോൾ തന്നെ police B N S one nought five അതുപോലെ തന്നെ ടു ത്രീ എയ്റ്റ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അഥവാ നരഹത്യ കുറ്റവും അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനനുസൃതമായുള്ള ഒരു തെളിവെടുപ്പ് കൂടിയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ഏകദേശം ഒന്നേ ഇരുപതോടുകൂടിയാണ് ഈ സിറാജുദ്ദീനുമായി പോലീസ് സംഘം ഈ ചട്ടിപ്പറമ്പിലെ വാടക ക്വാർട്ടേഴ്സിലെത്തിയത്. അന്ന് സിറാജുദ്ദീൻ പോലീസ് നൽകിയ മൊഴി അനുസരിച്ച് വൈകുന്നേരം ആറ് മണിയോടെ, ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിയോടെയാണ് അസ്മയുടെ പ്രസവം ഇവിടെ നടക്കുന്നത്. പ്രസവം നടന്ന് ഏകദേശം അതിനുശേഷം അസ്മ ഈ കുഞ്ഞിന് പാല് നൽകുകയും പിന്നീട് ഈ അസ്മയ്ക്ക് ഭർത്താവ് സിറാജുദ്ദീൻ ഭക്ഷണമായി കഞ്ഞി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ശ്വാസം മുട്ട് അനുഭവപ്പെടുകയും ഒൻപത് മണിയോടെ അസ്മയുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ തൊട്ടടുത്തുള്ള അയൽവാസികളോ ഇല്ലെങ്കിൽ നാട്ടുകാരോ ഉൾപ്പെടെ ആരെയും അറിയിക്കാതെയായിരുന്നു പിന്നീട് ഈ വിഷയത്തെ ഭർത്താവ് സിറാജുദ്ദീൻ കൈകാര്യം ചെയ്തിരുന്നത്. തൻ്റെ തനിക്കുമായി ബന്ധമുള്ള ഇതേ സമാനമായ നിലപാടുള്ള ഏതാനും ആ യുവാക്കളെ പല നാടുകളിൽ നിന്നായി വിളിച്ചു വരുത്തി, അവരോടൊപ്പമുള്ള സ്ത്രീകളെയും വിളിച്ചു വരുത്തി പുലർച്ചെ രണ്ട് മണിയോടെയാണ് പെരിന്തൽമണ്ണ സ്വദേശിയായ അവരുടെ ആംബുലൻസിൽ ഇവിടെ നിന്നും പിന്നീട് ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന സമയത്ത് നാട്ടുകാരെയോ ഇല്ലെങ്കിൽ പരിസരവാസികളോ ഒന്നും തന്നെ വിവരം അറിയിക്കാൻ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ആംബുലൻസ് ഡ്രൈവറോടക്കം വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ടായിരുന്നു മൃതദേഹം കൊണ്ടുപോയത്.
യഥാർത്ഥത്തിൽ അവനും അവൻ ഷെയ്ഖായി സ്വീകരിച്ചിട്ടുള്ള കാട്ടുകള്ളൻ കോമാട്ടുചാലിൽ അബ്ദുള്ള അടക്കമുള്ള കുരുവട്ടൂരി വ്യാജന്മാർക്കും സി എം വലിയുള്ളാഹിയെ അപമാനിച്ചതിനുള്ള കടുത്ത ശിക്ഷ അവിടുത്തെ ആണ്ട് മാസത്തിൽ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതിൽ സന്തോഷം തന്നെയാണുള്ളത്, യാതൊരു സംശയവുമില്ല. യൂട്യൂബിലൂടെ സി എം വലിയുള്ളാഹിയുടെ പേരിൽ പച്ചക്കളവുകൾ വിളമ്പി നടന്ന അല്പം ചില സത്യങ്ങളും അതിലുണ്ട് എന്നത് വിസ്മരിക്കുന്നില്ല. സി എം വലിയുള്ളാഹി പ്രശസ്തനായ വലിയാണ്. ഈ ആലപ്പുഴക്കാരൻ സിറാജ് പച്ചക്കളവുകൾ വിളമ്പി സി എം വലിയുള്ളാഹിയെ അപമാനിച്ചുകൊണ്ട് പണമുണ്ടാക്കിയപ്പോഴല്ല സി എം വലിയുള്ളാഹിയെ ആളുകൾ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ കറാമത്തുകൾ ഇങ്ങനെ വിളമ്പി നടക്കൽ നിർബന്ധമായ ഒരു കാര്യവുമല്ല. അങ്ങനെ കറാമത്ത് പറഞ്ഞാൽ മാത്രമേ ഒരു ഷെയ്ഖ് പ്രശസ്തനാവുകയുള്ളൂ എന്ന മിഥ്യാധാരണകളൊന്നും സുന്നികൾക്കില്ല. ഒരുപാട് ഔലിയാക്കൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ പേരിൽ ഉള്ളതും ഇല്ലാത്തതും പടച്ചു വിട്ടുകൊണ്ടല്ല അവരാരും പ്രശസ്തരായത്. ഇത് കുരുവട്ടൂരികളുടെയും മടവൂർ കാഫിലക്കാരന്റെയും കച്ചവട തന്ത്രമാണ്. സി എം വലിയുള്ളാഹിയെ അപമാനിച്ചാലും വേണ്ടില്ല, ഞങ്ങൾക്ക് പണം കിട്ടണം എന്ന ലക്ഷ്യത്തോടുകൂടി കുറെ കള്ളക്കറാമത്തുകൾ ഉണ്ടാക്കി കറാമത്ത് വ്യവസായം നടത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് കുരുവട്ടൂരികൾക്കും മടവൂർ കാഫിലക്കാരനും ഉണ്ടായത്. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന കുരുവട്ടൂരി വ്യാജ ശൈഖ് അതിനു മുന്നേ തന്നെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ടുണ്ട്. അതും ഈ അന്വേഷണ പരിധിയിൽ വരേണ്ടതുണ്ട്. മടവൂർ കാഫിലക്കാരനെ യഥാർത്ഥത്തിൽ വഞ്ചിച്ചത് കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ്. എന്തിനേറെ പറയണം, കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞു പോലു, നിന്റെ ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തോടുകൂടി മരിക്കും, നല്ല മരണം കിട്ടാൻ വേണ്ടി ആശുപത്രിയിലേക്ക് പ്രസവ സമയത്ത് കൊണ്ടുപോകേണ്ടതില്ല, വീട്ടിൽ തന്നെ പ്രസവിപ്പിക്കുന്നതാണ് നല്ലത്, അല്ലാതെ ഈ കാഫിര്യങ്ങളുടെ ഇടയിൽപ്പെട്ട് മരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്ന നിർദ്ദേശം കൊടുത്തു അത്രേ. ഇത് കുരുവട്ടൂരികൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആഘോഷിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു പാവം പെൺകുട്ടിയുടെ മരണം പോലും ഷെയ്ഖിന്റെ കറാമത്ത് വെളിവായതായി അറിയിച്ചുകൊണ്ട് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പരിപാടികൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊരു വേദനാജനകമായ അവസ്ഥയാണ്. ഇവർക്ക് പണം മാത്രമാണ് ലക്ഷ്യം, പ്രശസ്തി മാത്രമാണ് ലക്ഷ്യം. സ്വന്തം സഹപ്രവർത്തകന്റെ ഭാര്യ മരിച്ചിട്ട് അതും എല്ലാ നെറികേടുകൾക്കും കൂട്ടുനിന്ന സഹപ്രവർത്തകനാണ്. അവന്റെ വേദനയിലൊന്ന് പങ്കുചേരാൻ പോലും കുരുവട്ടൂരികൾ തയ്യാറായില്ല. ആ മരണം ആഘോഷമാക്കാനും പണ്ഡിതന്മാരെ ചീത്ത പറയാനും പണ്ഡിതന്മാരുടെ പേരിൽ കളവ് വെച്ച് കെട്ടാനുമാണ് കുരുവട്ടൂരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം നീചമായ പ്രവർത്തനമാണ് ഈ കുരുവട്ടൂരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ അടുക്കലേക്ക് ഈ സിറാജെത്താനുണ്ടായ കാരണം അല്പം വിശദീകരിച്ചുകൊണ്ട് കോമാട്ടുചാലിൽ അബ്ദുള്ള പ്രതിപ്പട്ടികയിൽ വരാനുള്ള കാരണത്തെക്കുറിച്ച് പറയാം. മടവൂർ കാഫില എന്ന ഈ പേച്ച പരിപാടിയുമായി മുന്നോട്ട് പോയപ്പോ സുന്നി പണ്ഡിതന്മാർ അവനെ ഉപദേശിച്ചു, ഇതിനു വേണ്ടി നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല, ഈ പരിപാടി നിർത്തിവെക്കണം, ഇതിൽ പല കളവുകളും വന്നു ചേരുന്നുണ്ട്, നിങ്ങൾ നിർത്തിവെച്ചില്ല എങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു.
ഔലിയാക്കന്മാരുണ്ട് എന്നതിൽ ആർക്കും തർക്കമില്ല. അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അല്ലാഹുവിന്റെ ഔലിയാക്കൾ. പിന്നെയോ ഔലിയാക്കൾക്ക് കറാമത്തുണ്ട് എന്നതിൽ സുന്നത്ത് ജമാഅത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. വാസ്ബിതൽ ലിൽ ഔലിയൽ കറാമ വമൻ നഫാഹ ഇംബിദൻ കലാമ. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കറാമത്തുണ്ട്, അത് നിഷേധിക്കുന്നവന്റെ വർത്തമാനം തള്ളിക്കോ. അപ്പൊ നമ്മൾ ആരും കറാമത്ത് നിഷേധികളല്ല. പിന്നെ ചില ആളോട് ഞാൻ നിയന്ത്രിച്ചതോ, അയാളെനിക്ക് നേരത്തെ അറിയുന്ന ആളാ. അയാള് വൈജ്ഞാനികമായി അയാൾക്ക് എത്രമാത്രം യോഗ്യതയുണ്ട് എന്ന് എനിക്ക് അറിയുന്ന ആളാണ്. അയാളോട് സ്വകാര്യ സംഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, മോനെ, നീ അസിലും ഫസിലും ഒന്നും ഇല്ലാത്ത ഈ സംഭാഷണവും ഈ കറാമത്ത് സമാഹരണവും നടക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? സി എം വലിയുള്ളാഹി ഔലിയാക്കളിൽപ്പെട്ട മഹാനാണെന്ന് ഈ കാലഘട്ടത്തിൽ ജീവിച്ച എല്ലാ ആലിമീങ്ങളും സമ്മതിച്ചു പറഞ്ഞു, അവരവരെ ആദരിച്ചു സ്വീകരിച്ചു. അത് നമ്മൾ ഉൾക്കൊള്ളുന്നു. അവരോട് നമുക്ക് നിരാകരണമില്ല. പിന്നെയോ ഏത് വലിയനെ കുറിച്ചാണെങ്കിലും കറാമത്തുകൾ പറഞ്ഞാലും അമ്പിയാക്കളെ കുറിച്ച് മുഅ്ജിസത്ത് പറഞ്ഞാലും വസ്തുതാപരമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. ചില ആളുകൾ സോഷ്യൽ മീഡിയ ഉപജീവനത്തിന് വേണ്ടി അടിസ്ഥാനങ്ങളില്ലാത്ത കറാമത്തുകൾ രൂപപ്പെടുത്തുകയോ പറഞ്ഞുണ്ടാക്കുകയോ മെനഞ്ഞുണ്ടാക്കുകയോ അത്ര സത്യസന്ധമല്ലാത്ത സോഴ്സുകളിൽ നിന്ന് കൊണ്ടുവരികയോ ചെയ്യുന്നു എന്ന് കണ്ടാൽ ഞങ്ങൾ കൃത്യമായി അവരോട് സംസാരിക്കും. ആ സംസാരമാണ്. കാരണം എന്താ? മൂന്ന് പതിറ്റാണ്ടിലേറെ കഴിഞ്ഞു മഹാനവറുകൾ വഫാത്തായിട്ട്. റഫഅ അല്ലാഹു ദറജതഹു വനഫഅന അല്ലാഹു ബിഅസ്റാരിഹി. അവ മഹാനവറുകളെ കുറിച്ച് കാണുകയും കേൾക്കുകയും ചെയ്ത പഴയ ആളുകൾ ഇവിടെ ഉണ്ട്.
അവരിൽ പലരും പല സംഭവങ്ങളിലും ഓർമ്മകൾ മങ്ങി മാറി. അപ്പൊ ഒരു സംഭവം തന്നെ വ്യത്യസ്തമായി വരും. അങ്ങനെ ഈ ഉറപ്പും അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അവരെക്കുറിച്ച് ഇവിടെ ഉള്ള അറിയേണ്ടവർക്ക് അറിയാം, ആദരിക്കേണ്ടവർ ആദരിക്കുന്നുണ്ട്, ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഈ വസ്തുതകൾ ഇല്ലാതെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഉണ്ടാക്കി പറയേണ്ട ആവശ്യം ഇല്ല എന്ന് ഞങ്ങൾ അന്നും പറയും എന്നും പറയും. ആരെങ്കിലും കറാമത്തുകൾ പറഞ്ഞ് ഉപജീവനത്തിന് വേണ്ടി ചൂഷണ മാർഗങ്ങൾ കണ്ടാൽ ആ ചൂഷകന്മാർക്കെതിരെ ഞങ്ങൾ തിരിയും. മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തി ദുരുപയോഗത്തിന് ശ്രമിച്ചാൽ അവിടെയും ഞങ്ങൾ ശക്തമായി സംസാരിക്കും. ഞങ്ങൾക്ക് വലുത് അള്ളാഹുവിന്റെ പവിത്രമായ ദീനാണ്, ദീനിന്റെ ആശയങ്ങളുടെ സംരക്ഷണമാണ്, ഈ ഉമ്മത്തിന് ശരിയായ മാർഗം കാണിച്ചു കൊടുക്കലാണ്.
പക്ഷേ അവനത് അംഗീകരിച്ചില്ല. അപ്പോൾ സമസ്ത മുശാവറ ചേർന്നുകൊണ്ട് മടവൂർ കാഫിലയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പത്രപ്രസ്താവന ഇറക്കിയപ്പോഴാണ് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ അടുത്തേക്ക് ഈ സിറാജുദ്ദീൻ പോകുന്നത്. ഈ സിറാജ് സുന്നിയായ സമയത്ത് രണ്ട് പ്രസവം നടത്തിയിട്ടുള്ളത് ആശുപത്രിയിൽ വെച്ചാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ളയാണ് ലോകം നിയന്ത്രിക്കുന്നത്. കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ സംരക്ഷണം കിട്ടിയാൽ തനിക്കോ തന്റെ ചാനലിന്റെയോ രോമത്തിൽ തൊടാൻ ആർക്കും കഴിയില്ല എന്ന് നൗഷാദ് ഈ പാവം വിവരം കെട്ടവൻ അങ്ങ് വിശ്വസിച്ചു പോയി. അതിന് പ്രചോദനമായത് നൗഷാദ് കുരുവട്ടൂരിയുടെയും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെയും പ്രഭാഷണങ്ങളാണ്. കാലഘട്ടത്തിന്റെ മശായിഖന്മാർ നിങ്ങളുടെ ചാനൽ ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങളെയും ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ രോമത്തിൽ തൊടാൻ ഒരാൾക്കും സാധ്യമല്ലെന്ന് ഈ പാവത്തെ പറഞ്ഞ് പറ്റിച്ചു. അയാളത് മാലോകരോട് ഏറ്റുപറഞ്ഞു.
പല പ്രയാസവും ഞങ്ങൾക്ക് തോന്നി. ആ സമയത്താണ് ഞാൻ ബഹുമാനപ്പെട്ട ശൈഖുനാനെ ബന്ധപ്പെട്ടത്, ബഹുമാനപ്പെട്ട ഹസനി ഉസ്താദിനെ ബന്ധപ്പെട്ടത്. ഉസ്താദെ, ഞങ്ങൾക്ക് ഇവിടെ സി എം വലിയുള്ളാഹിയുടെ കറാമത്ത് പറയണം, അതിന് ഒരുപാട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് ഞങ്ങൾക്ക് ശൈഖുനയിലേക്ക് എത്തിച്ചു തന്നു. ഉന്നത സ്ഥാനത്തേക്ക് ഞങ്ങളെ ഞങ്ങളുടെ മന്നരായ ശൈഖുന ഞങ്ങളെ എത്തിച്ചു തന്നു. മോനെ, മടവൂർ കാഫില എന്ന് പറഞ്ഞ പരിപാടി ഇതിനി ഒരാൾക്കും അതിന്റെ രോമത്തിൽ തൊടാൻ പറ്റൂല കേട്ടോ. കാരണം കാലഘട്ടത്തിന്റെ സാഹിൽ കാലഘട്ടത്തിന്റെ മശായിഖന്മാരാണ് അത് കൈപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഊർജത്തോടെ ആർജവത്തോടെ ഞങ്ങൾക്ക് പറയാം, കാഫില ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും, എല്ലാ കാലത്തും നിലനിൽക്കും.
ഇവൻ അറിയുന്നില്ലല്ലോ കോമാട്ടുചാലിൽ അബ്ദുള്ളയും കൂട്ടരും വ്യാജനാണെന്ന്. അതറിയാനുള്ള കഴിവ് ഇവനില്ലാതെ പോയല്ലോ. കഴിവുള്ള പണ്ഡിതന്മാരെ അവൻ ധിക്കരിക്കുകയും ചെയ്തു. ധിക്കരിച്ചതിന്റെ ഗുണഫലം അല്പം കഴിഞ്ഞാണെങ്കിലും അവന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കറാമത്താണെന്ന് വേണമെങ്കിൽ പറയാം. കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞത് ആദ്യമൊന്ന് നിങ്ങൾ കേൾക്കുക.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല.
ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലൂടെ സ്വാലിഹ്യങ്ങളിലൂടെ അതിവിടെ ഉയർന്നു വരന്നെ ചെയ്യും.
കേട്ടല്ലോ സഹോദരങ്ങളെ, മുസ്ലിയാക്കന്മാരുടെ കാലം കഴിഞ്ഞു പോയി, ഇനി നാടന്മാരുടെ കാലമാണ് എന്നാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള പറയുന്നത്. ആ നാടന്മാരുടെ കാലം വന്നു. കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കറാമത്ത് വെളിവായി. കുരുവട്ടൂരികൾക്ക് ഇനിയും സന്തോഷിക്കാം. ഭാര്യ മരിക്കുമെന്ന് പറഞ്ഞ മരിച്ചല്ലോ, നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട്, ഇതിലും സന്തോഷിച്ചോളൂ. അതാ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്നു, കണ്ടു നോക്കുക.
അവനോടുണ്ടല്ലോ, അവനോടുണ്ടല്ലോ ആളല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. ഇവന്റെ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്.
പോയിട്ടുണ്ടോ?
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
തനിക്ക് നോക്കി
അല്ലടാ, നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
വെള്ളമെല്ലാം
അല്ലാതെ ലാസ്റ്റ് കോള് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല. നോക്കട്ടെ, സമയം കൂടി നോക്കട്ടെ, അറിയാലോ.
നല്ല
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും ശരിക്കും കൊടുക്കാൻ പോണുള്ളൂ.
അതല്ലേ എന്തിനാ പോണം?
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം
ഉവ്വാ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ മറ്റേ ഇതിന് വേണ്ടിട്ടേ, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ
ഇതും കുരുവട്ടൂരി വ്യാജ ശൈഖിന്റെ കറാമത്തിൽ കുരുവട്ടൂരികൾക്കെല്ലാം ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന വ്യാജ ശൈഖിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ആ പാവം പെൺകുട്ടി വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് എന്നെ എങ്ങനെയെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകൂ, എനിക്ക് തീരെ വയ്യ, വല്ലാതെ വേദനിക്കുന്നു, ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു. തന്റെ കൂടെ കിടന്ന അഞ്ചു മക്കളെ സമ്മാനിച്ച ഭാര്യ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഇവൻ നേരെ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ നിർദ്ദേശത്തിന് വേണ്ടി അബ്ദുള്ളയെ വിളിച്ചു. അബ്ദുള്ള പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഓർക്കുന്നില്ലേ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട എന്ന നിർദ്ദേശമാണ് കിട്ടിയത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ ഓടി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എടുത്ത് ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ അവർ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയമൊന്നും എനിക്ക് കിട്ടുന്നില്ല.
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നു, ഞാൻ വിളിച്ചാൽ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു.
ഉം
കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം
അപ്പോഴാണ് ഞാൻ
ആ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ എന്നിട്ടാ
ആ
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ എന്ത് വണ്ടി വന്നാ?
എന്തത്
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നോട് പിന്നെ അയാൾ വേണ്ട വിളിക്കുന്നത്, ഞാൻ കിടക്ക കുറച്ച് കിടക്കട്ടെ, എനിക്ക് വിളിക്കാൻ പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം അറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
മോന് വന്നേ
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്നല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ, മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ, ഇതിനകത്ത് വീതമുള്ളതാ.
അല്ല
ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ട് ആ പുള്ളിക്ക്.
പോയിട്ടുണ്ടോ?
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ലല്ലേ,
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ തട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം. നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെന്നണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു അല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെണ്ടണ.
ഇവൻ പറയുന്നത് ശ്വാസം മുട്ടൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നു എന്നാണ്. ശ്വാസം മുട്ടുന്ന സമയത്ത് വയറ്റാട്ടിയെ വിളിച്ചിട്ട് എന്ത് കാര്യം? ഡോക്ടറെയല്ലേ വിളിക്കേണ്ടത്? കോമാട്ടുചാലിൽ അബ്ദുള്ളയെയാണോ വിളിക്കേണ്ടത്? ഡോക്ടറെയല്ലേ വിളിക്കേണ്ടത്? ഇവൻ ആശുപത്രിയിലേക്ക് പോകാതെ ഡോക്ടർമാരെ വിളിക്കാതെ നേരെ വിളിച്ചത് വയറ്റാട്ടിയെയാണ്. അവസാനം മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം അവിടെയുള്ള നാട്ടുകാരെയോ അയൽവാസികളെയോ അറിയിക്കാതെ ഒരു പായയിൽ പൊതിഞ്ഞുകൊണ്ട് ആംബുലൻസ് വിളിച്ചു വരുത്തി. ആംബുലൻസ് ഡ്രൈവറോട് കള്ളം പറഞ്ഞുകൊണ്ട് പെരുമ്പാവൂരിലേക്ക് പോയി. സ്വാഭാവിക മരണമാണെങ്കിൽ എന്തുകൊണ്ടാണ് അയൽവാസികളെ അറിയിക്കാഞ്ഞത്, കുടുംബത്തെ അറിയിക്കാഞ്ഞത്, വേണ്ടപ്പെട്ടവരെ അറിയിക്കാതിരുന്നത്? ആ പാതിരാത്രി തന്നെ ചോര കുഞ്ഞിനെയും എടുത്ത് ആ കുഞ്ഞിന്റെ ശരീരത്തിലുള്ള അഴുക്കുകളൊന്നും തന്നെ നീക്കം ചെയ്യാതെ ഇവൻ നൂറുകണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയത്. ആ പിഞ്ചു കുഞ്ഞ് അമ്മിഞ്ഞ പാലിന് വേണ്ടി കരഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതിലൊക്കെ ദുരൂഹതയുണ്ട്. ഇതൊരു സ്വാഭാവിക മരണം മാത്രമായി കാണാൻ കഴിയില്ല. ആശുപത്രിയിൽ കൊണ്ടുപോകാതിരിക്കാൻ കാരണമെന്താണെന്ന് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഈ സിറാജ് പറഞ്ഞ മറുപടി നിങ്ങൾ കേൾക്കുക.
ഇപ്പോൾ നിലവിൽ അതിൽ ഒന്നാം പ്രതിയായിട്ട് സംഭവത്തിനകത്തെ കുട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള സിറാജുദ്ദീനെ ഇന്നലെ വൈകുന്നേരം നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇതിൽ പ്രാഥമികമായിട്ടും ഈ കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്. അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്യേണ്ടിയിരുന്ന ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രധാനിയായിട്ടുള്ള ഹസ്ബൻഡിന് നമ്മൾ നൂറ്റി അഞ്ച് ബി എൻ എസ്, അതായത് culpable homicide not amounting to murder, അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോഡി തന്നെ പെരുമ്പാവൂർക്ക് കൊണ്ടുപോവുകയും മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്.
ഇതിൽ മറ്റു പ്രതികളുണ്ടോ?
ഇതിൽ സഹായം ചെയ്തിട്ടുള്ള മറ്റുള്ളവരിലേക്കുള്ള അന്വേഷണം അതിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതലായിട്ട് വിശദമായിട്ട് ചോദ്യം ചെയ്തിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിലേതെങ്കിലും ഇതിൽ സപ്പോർട്ട് ആർക്കെങ്കിലും ഒക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ അതിലേക്കും അന്വേഷണം കൃത്യമായിട്ട് പോകും.
അഞ്ച് കുട്ടികളുണ്ടല്ലോ, അതിൽ എത്ര എത്ര പ്രസവം വീട്ടിൽ വെച്ച് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്?
നമുക്കത് ആധികാരികമായിട്ട് പറയാനായിട്ട് കഴിയില്ല. പ്രതിയുടെ മൊഴി പ്രകാരം മനസ്സിലാവുന്നത് ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾ ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലും അതിനെ തുടർന്നുള്ള ഇതടക്കം മൂന്നെണ്ണം വീട്ടിലും വെച്ചിട്ട് ചെയ്തിരിക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്.
ഈ വീട്ടിൽ ചെയ്യാനുള്ള കാരണമായിട്ട് ഇയാൾ എന്താ പറയുന്നത്?
ഏതാ
വീട്ടിൽ തന്നെ പ്രസവം നടത്താനുള്ള കാരണമായിട്ട് എന്താ പറയുന്നത്?
ഈ വ്യക്തി കുറച്ച് അധികമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അയാൾ അത്തരത്തിലുള്ള റീസൺസാണ് അതിന് പ്രൈമറിലി പറയുന്നത്. അത് ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിന് മുന്നത്തെ രണ്ടെണ്ണം ചെയ്തു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത്തേതും ചെയ്തതെന്നുള്ളതാണ് പറയുന്നത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഞാനൊരു ആത്മീയ വഴി സ്വീകരിച്ചയാളാണ്. ആ ആത്മീയ വഴി സ്വീകരിച്ചാൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഇവൻ പോലീസിനോട് പറഞ്ഞത്. യഥാർത്ഥ ആത്മീയ വഴിയല്ല, വ്യാജ വഴിയാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇവനുണ്ടായില്ല. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച കാട്ടുകള്ളന്റെ വഴിയാണെന്ന് ഇവൻ തിരിച്ചറിഞ്ഞില്ല. അതിന്റെ തിക്തഫലമാണ് ഇവനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവൻ കൊടുത്ത മൊഴിയിൽ ആത്മീയതയാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെയും നൗഷാദിന്റെയും പങ്ക് കൂടെ അന്വേഷിക്കേണ്ടതുണ്ട്. അവർ കുറ്റക്കാരാണെങ്കിൽ പ്രതിപ്പട്ടികയിൽ ചേർക്കേണ്ടതുണ്ട്. കുറ്റക്കാരും തന്നെ രക്ഷപ്പെടാൻ പാടില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവനാണ് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ഇങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോവണ്ട എന്ന് നിർദ്ദേശിക്കാനുള്ള പ്രചോദന വഹാബികളാണ്. ജിന്നു മുജാഹിദുകളും അല്ലാത്ത വഹാബികളുമാണ്. അതിന്റെ തെളിവ് കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ഷിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി. പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
കണ്ടല്ലോ സഹോദരങ്ങളെ, ഈ വ്യാജന്മാരൊക്കെ ഒരേ ആശയക്കാരാണ്. അവർ മുസ്ലിമീങ്ങളാണെന്ന പേരിൽ വ്യാജ വേഷം കെട്ടി നടക്കുന്ന ഇസ്ലാമിക വിരോധികളാണ്. ഈ ആശയമാണ് കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് പ്രചോദനമായത്. അതുകൊണ്ട് തന്നെ ഇവരും കുറ്റക്കാരാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിയമപാലകർ തീർച്ചയായും സിറാജുദ്ദീനെ നന്നായി ചോദ്യം ചെയ്യുകയും കോമാട്ടുചാലിൽ അബ്ദുള്ളയ്ക്കും നൗഷാദിനും ഈ കുരുവട്ടൂരിസത്തിലുള്ള മറ്റുള്ളവർക്കും പങ്കുണ്ടെങ്കിൽ ആ പങ്കും കൂടി പുറത്തു കൊണ്ടുവന്ന് കുറ്റക്കാരെ നിയമ നടപടികൾക്ക് വിധേയമാക്കണം. പൊലിഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് വയസ്സുള്ള പാവം പെൺകുട്ടിയുടെ ജീവനാണ്. അതിന് വലിയ വില കൽപ്പിക്കണം. അതിനു മുമ്പിൽ മറ്റൊന്നും വിലപ്പെട്ടതായി കൂടാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.